നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രതിരോധ മേഖലയിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തുന്ന നമ്മുടെ രാജ്യത്തിന്റെ മറ്റൊരു ശക്തി കൂടി മറ്റുള്ള രാജ്യങ്ങളിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും നമ്മുടെ ചരിത്രത്തിലൊരു നാഴികക്കല്ലായിട്ട് മറ്റൊരു മിസൈൽ കൂടി ഇന്ത്യ എന്ന് വിക്ഷേപിച്ചിരിക്കുകയാണ്. അത് വളരെ വിജയകരമായ പരീക്ഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വൻ ശക്തികളൊക്കെ തന്നെ നടുങ്ങി വിറച്ചിരിക്കുകയാണ്. ശത്രു സംഹാരത്തിന് ഇന്ത്യൻ ട്രെയിനിൽ നിന്നും ചീറിപ്പാഞ്ഞിരിക്കുകയാണ് അഗ്നി പ്രൈം മിസൈൽ. വേണ്ടി വന്നാൽ ഇന്ത്യൻ റെയിൽവേയും യുദ്ധത്തിന് തയ്യാർ എന്ന് വിളിച്ചു പറയുന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ ട്രെയിനുകളിൽ, അതും ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളിൽ നിന്ന് നടത്തിയിട്ടുള്ള അഗ്നി പ്രൈം മിസൈൽ പരീക്ഷണം. നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും ഇത് അഭിമാന നിമിഷമാണ്. നാളേക്കായിട്ട് നമ്മുടെ രാജ്യത്തിന് നേരെ ഓരോ തരത്തിലുള്ള ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ശത്രുക്കൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഈ പറയുന്ന നമ്മുടെ പ്രതിരോധ മേഖലയിലെ ഈ ഒരു കുതിപ്പെന്ന് പറയുന്നത്. ട്രെയിൻ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സംവിധാനത്തിൽ നിന്ന് അഗ്നി പ്രൈം ബാലിസ്റ്റിക് മിസൈലാണ് ഇപ്പോൾ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി പ്രൈം മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചുകൊണ്ട് ഇന്ത്യ മറ്റൊരു ചുവടുവയ്പാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് ഈ വിക്ഷേപണം നടത്തിയിരിക്കുന്നത്. അഗ്നി പ്രൈം മിസൈലിന്റെ വിജയകരമായ പരീക്ഷണത്തോടെ പ്രതിരോധ മേഖലയിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് കൂടി കൈവരിച്ചിരിക്കുകയാണ് നമ്മുടെ ഭാരതം. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ആദ്യ വിക്ഷേപണമാണിതെന്നും പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. വിക്ഷേപണത്തിൽ പങ്കാളികളായ ഏജൻസികളെ മന്ത്രി പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതാണ് അഗ്നി പ്രൈം മിസൈൽ. റെയിൽ പാളത്തിലൂടെ ചലിക്കുന്ന ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന കാനിസ്റ്ററൈഡ് വിക്ഷേപണ സംവിധാനം വികസിപ്പിച്ചെടുത്ത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഈ പരീക്ഷണ പറക്കലോടെ ഇന്ത്യയും ഇടം പിടിച്ചെന്നാണ് പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തിരിക്കുന്നത്. D R D O strategic force command, സായുധ സേന എന്നിവരാണ് വിജയകരമായ പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. സ്വന്തം ആവശ്യങ്ങൾക്കായി നിർമ്മിക്കുക എന്നത് മാത്രമല്ല, നൂതന സാങ്കേതിക വിദ്യയുടെയും ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങളുടെയും വിശ്വസനീയമായ ഉറവിടമായി ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ മാറ്റാൻ കഴിയുന്ന വിധത്തിൽ വികസിപ്പിക്കുക എന്നതാണ് ആത്മനിർഭർ ഭാരത് എന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാടെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ കോച്ചിൽ നിന്നാണ് ഇപ്പോൾ മിസൈൽ വിക്ഷേപണം നടന്നിരിക്കുന്നത്. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിനെ ചൈനയും പാകിസ്ഥാനും കടന്നെത്താനാകും എന്നുള്ളതാണ്. റെയിൽ ശൃംഖലയിലൂടെ വലിയ തയ്യാറെടുപ്പുകളില്ലാതെ തന്നെ യഥേഷ്ടം കൊണ്ടു നടന്ന് വിന്യസിക്കാനാവുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അതിനാൽ ശത്രുവിന്റെ കണ്ണ് വെട്ടിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ തിരിച്ചടി നൽകാൻ ഇതുവഴി സാധ്യമാകും. ഇതിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ ഓരോ മേഖലയിലും ഇപ്പോൾ കര, നാവിക, വ്യോമ മേഖലയിലൊക്കെ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള ആയുധങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും ഒരു കുതിപ്പ് നമുക്ക് ഇപ്പോൾ ഈ വർഷങ്ങളെല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതിരോധ മാർഗമാണ് ഇപ്പോൾ നമ്മുടെ ഡി ആർ ഡി ഒ അടക്കം ഇപ്പോൾ പരീക്ഷിച്ച് അത് വിജയ വിജയകരമായിരിക്കുന്നത്. ഒഡീഷയിലെ ബാലസോറിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് ഇപ്പോൾ ഈ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. പരീക്ഷണം എല്ലാ ലക്ഷ്യങ്ങളും നിറവേറ്റിയതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നടത്തിയ ഈ വിജയകരമായ പരീക്ഷണം ഏറെ പ്രാധാന്യമുള്ളതാണെന്നും നിലവിൽ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഈ സംവിധാനമുള്ളൂവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. റെയിൽവേ അധിഷ്ഠിത ലോഞ്ചറിൽ ഘടിപ്പിച്ച സ്റ്റാറ്റിക് ട്രെയിൻ കോച്ചുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള ആദ്യ പരീക്ഷണം നടത്തിയത്. യാതൊരു നിയന്ത്രണവും ഇല്ലാതെ തന്നെ രാജ്യത്തിന്റെ റെയിൽവേ ശൃംഖലയിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. ഇത് സായുധ സേനയ്ക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള കഴിവും നൽകുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുമെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. അഗ്നി പ്രൈം ഏകദേശം രണ്ടായിരം കിലോമീറ്റർ പരിധിയുള്ള ഒരു നൂതന അടുത്ത തലമുറ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. അഗ്നി മിസൈൽ പരമ്പരയുടെ മുൻ പതിപ്പുകളെ അപേക്ഷിച്ച് കൂടുതൽ കൃത്യത, വിശ്വാസ്യത, പ്രവർത്തനക്ഷമത എന്നിവ ഇത് നൽകുന്നുണ്ട്. നിരവധി ആധുനിക സവിശേഷതകൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ പരീക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഭാവിയിൽ മറ്റ് അഗ്നി ക്ലാസ് മിസൈലുകളിലും പ്രയോഗിക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. റെയിൽ ശൃംഖലയിലൂടെ വലിയ തയ്യാറെടുപ്പുകൾ ഇല്ലാതെ തന്നെ യഥേഷ്ടം കൊണ്ടു നടന്ന് വിന്യസിക്കാനാവുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്കെതിരെ, ഇന്ത്യക്കെതിരെ നിരന്തരം ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ശത്രുവിന്റെ കണ്ണ് വെട്ടിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ തിരിച്ചടി നൽകാൻ ഇതുവഴി സാധ്യമാകും. ഏതായാലും മറ്റുള്ള രാജ്യങ്ങളൊക്കെ തന്നെ, വമ്പന്മാരായിട്ടുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ആയുധങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുവാനായിട്ട് ആശ്രയിക്കുന്ന സമയത്താണ് നമ്മുടെ ഭാരതം ഇത്തരത്തിൽ തദ്ദേശീയമായി തന്നെ പല നൂതന സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആയുധ നിർമ്മാണം നടത്തുന്നത്. ഇത് മറ്റുള്ള രാജ്യത്തിന് കൂടി ഒരു മാതൃകയും അത്ഭുതവുമാവുകയാണ്. കാരണം ഇന്ത്യ തദ്ദേശീയമായിട്ടാണ് അതിൽ ഉള്ള സാധനങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇത് അത്ഭുതമാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം കൃത്യമായി തന്നെ ഇന്ത്യയുടെ പവർ എന്താണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മറ്റുള്ള രാജ്യങ്ങൾക്ക്, അത് പാകിസ്ഥാൻ മാത്രമല്ല മറ്റുള്ള ശത്രു രാജ്യങ്ങൾക്കെല്ലാം തന്നെ, അതുപോലെ തന്നെ മറ്റുള്ള ആഗോള തലത്തിൽ തന്നെ ഇന്ത്യ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നമ്മുടെ ആയുധങ്ങൾ വാങ്ങാൻ അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനായിട്ട് പല രാജ്യങ്ങളും നമ്മളുമായി കരാറിൽ ഏർപ്പെടാനടക്കം യഥേഷ്ടം മുൻപോട്ട് വന്നത്. ഇതെല്ലാം തെളിയിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ഈ ഒരു പ്രവർത്തന മികവും അതുപോലെ തന്നെ ഒരു കുതിപ്പ് തന്നെയാണ്. ഭാവിയിൽ ഇത് നമ്മുടെ ജനതയ്ക്ക്, നമ്മളായിട്ടുള്ള ഓരോ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, കൃത്യമായി പരീക്ഷണങ്ങൾ നടത്തുന്നത്. കാരണം ഇപ്പോൾ ഏതൊരു ലോകത്ത് നടക്കുന്ന വളരെ സമാധാനപരമല്ലാത്ത പല നീക്കങ്ങളും പല രാജ്യങ്ങളിലും നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരെ തന്നെ പലപ്പോഴും കൃത്യമായിട്ട് പല രാജ്യങ്ങളും കടുത്ത ഭീഷണികളും ഉയർത്താറുണ്ട്. ഈ ഒരു ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഇതിലേക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നതും ഏറ്റവും കൂടുതൽ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തദ്ദേശീയമായി തന്നെ പല ആയുധങ്ങളും അതുപോലെ തന്നെ പ്രതിരോധ സംവിധാനങ്ങളും നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നതും. അതേസമയം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം അതീവ ജാഗ്രതയിലാണ്. സംസ്ഥാന പദവി ആവശ്യപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങൾ സംഘർഷത്തിൽ കലാശിച്ചതോടെ ലഡാക്കാണ് ഇപ്പോൾ അതീവ ജാഗ്രതയിലായിരിക്കുന്നത്. സംഘർഷത്തിൽ കേന്ദ്ര സർക്കാർ ഗൂഢാലോചനവാദം ആവർത്തിക്കുകയാണ്. സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് കേന്ദ്രവുമായി ചർച്ച നടക്കാനിരിക്കുകയാണ്. ഒക്ടോബർ ആറിന് ചർച്ച നിശ്ചയിച്ചിരുന്നു. സോനം വാങ്ചുക്കിന്റെ സമരവും പ്രസംഗങ്ങളുമാണ് ഇപ്പോൾ ഈ സംഘർഷം ആളിക്കത്തിച്ചിരിക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം കൃത്യമായിട്ട് വിമർശനം ഉന്നയിച്ചുകൊണ്ട് പറയുന്നുണ്ട്. സോനം വാങ്ചുക്കിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. കല്ലേറിനും സംഘർഷത്തിനും ആഹ്വാനം നൽകും വിധം കോൺഗ്രസ് നേതാക്കൾ പെരുമാറി എന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ സംഘർഷത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലില്ലെന്നാണ് സോനം വാങ്ചുക് പറയുന്നത്. സംഘർഷം രൂക്ഷമാകാതിരിക്കാനാണ് നിരാഹാരം അവസാനിപ്പിച്ചതെന്നും വാങ്ചുക് പ്രതികരിച്ചു. സംഘർഷത്തിൽ ഇതിനോടകം നാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ പറയുന്ന ലേ ലഡാക്ക് അടക്കമുള്ള സ്ഥലങ്ങളിൽ കർഫ്യൂ തുടരുകയാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം കർശന പോലീസ് വലയത്തിലാണ്. സി ആർ പി എഫിന്റെ അടക്കം അധിക സേനയെ സുരക്ഷാ കാര്യങ്ങൾക്കായി വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ ലഡാക്കിൽ ഉണ്ടാകാതിരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ചുവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സോനം നടത്തിയ പ്രകോപന പ്രസംഗങ്ങളാണ് യുവാക്കളെ തെരുവിലേക്ക് ഇറക്കിയത് എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. പോലീസിന് നേരെ വലിയ ആക്രമണം ഉണ്ടായെന്നും ജീവൻ രക്ഷാർത്ഥമാണ് പോലീസ് വെടിവെച്ചതെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. മുപ്പത് സി ആർ പി എഫ് ജവാന്മാർക്കും ആക്രമണത്തിൽ പരിക്കേറ്റു. സമരം അക്രമാസക്തമായപ്പോൾ ഒപ്പമുള്ളവരെ നിയന്ത്രിക്കാതെ സോനം വാങ്ചുക് നിരാഹാരം അവസാനിപ്പിച്ച് തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെന്നും ആഭ്യന്തര മന്ത്രാലയം കുറ്റപ്പെടുത്തി. ലഡാക്കിൽ നടന്ന സംഭവങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നേപ്പാളിലടക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാം. അവിടെ യുവാക്കൾ തെരുവിലിറങ്ങി ജെൻ സി പ്രക്ഷോഭമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു നീക്കം തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ കലാപം നമ്മുടെ രാജ്യത്ത് പൊട്ടിപ്പുറപ്പെടുമോ എന്നുള്ളത് അതീവ ജാഗ്രതയോട് കൂടിയിട്ടാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നത്.